സണ്ണിയേ, കടയൊക്കെ അങ്ങ് സെറ്റപ്പ് ആക്കിക്കല്ലോ, അടിപൊളിയാക്കിയല്ലോ, കുറച്ച് കാശ് മുടക്കാൻ തോന്നല്ലേ?
ഓ പിന്നെ ആധാരം കൊണ്ട് പണയം വെച്ചിട്ട് 7 ലക്ഷം രൂപ ഇങ്ങ് എടുത്തു.
ആണോ?
എടുത്തിട്ടാ ഞാൻ കട ഇങ്ങ് വെച്ചത്. ഇപ്പോഴത്തെ ജൂനിയർ ജനറേഷൻ പിള്ളേർക്കൊക്കെ വന്ന് കയറണമെങ്കിൽ നല്ല കട വേണ്ട റവി, വേണ്ടേ?
അത് വേണം വേണം വേണം. പക്ഷെ വേറെ കാര്യമുണ്ട്, കട മാത്രം പോരാ, കടയ്ക്ക് നല്ല പരസ്യം കൂടെ കൊടുത്താലേ ആള് കയറുള്ളൂ.
നല്ല പരസ്യം കൊടുത്തിട്ടുണ്ട്.
ആണോ?
പിന്നെ ആ മങ്ങത്താനം ജംഗ്ഷൻ മുതൽ ഈ കട വരെ മറ്റേ സണ്ണി ലിയോണിന്റെ പടം വെച്ചിട്ടുണ്ട്.
സണ്ണി ലിയോന്റെ പടം? അതെന്തിനാ സണ്ണി ലിയോന്റെ പടം വെച്ചിരിക്കുന്നത്?
എന്റെ പേര് സണ്ണി എന്നല്ലേ, കടയുടെ പേര് ലിയോൺ, ഈ ലിയോൺ ഹെയർ സ്റ്റൈൽ.
അതെ. ആ ആ,
അപ്പൊ സണ്ണി ലിയോൺ അങ്ങനെ ഒരു പേരിട്ട ഒരാളുണ്ട്,
അതിന് ചോദിക്കും സണ്ണി ലിയോൺ, അതായത് വട്ടമിട്ട് വരാലിനെ പിടിക്കുന്ന പരിപാടി.
സണ്ണി ലിയോൺ. ആഹാ, ചൂണ്ടയിടാറുണ്ടോ?
ആ, ചൂണ്ടയൊക്കെ ഇടയ്ക്കിങ്ങനെ കുളിക്കട പോയി ഇടാറുണ്ട്.
പരാതി കിട്ടിയിട്ടുണ്ട്.
ഇന്നേ വരെ വരാല് കിട്ടിയിട്ടില്ല.
വരാല് കിട്ടിയെന്നല്ല, പരാതി കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആണോ?
ആ, എനിക്കൊന്നുമില്ല ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ,
ആഹാ. ആ,
അതെ,
ആള് കൂടണം, അതുപോലെ തന്നെ വെട്ടും നടക്കണം, വെട്ടും നടക്കണം.
ആള് കൂടണം, വെട്ട് കിടക്കണം, അത് നടക്കും.
എത്ര നേരമായി സംസാരിച്ചത് തുടങ്ങിയിട്ട്? സംസാരത്തോട് സംസാരം തന്നെ. വല്ല പണിയും ചെയ്യുന്നുണ്ടോ?
എല്ലാവരും പറഞ്ഞു ഞാൻ സംസാരിച്ച് സംസാരിച്ച് ചെവി തിന്നൂന്നാ.
അയ്യോ,
ചെവി തിന്നത്തില്ലെന്ന് ഞാൻ.
പിന്നെ
നാട്ടുകാർ പറയുന്നത് ഞാൻ സംസാരപ്രിയനാണ്, ചെവി തിന്നും ചെവി തിന്നൂന്ന്.
ആ ആ ഈ മുടിയോ?
നീ ഒന്ന് മനസ്സിലാക്കണം, ഇതെന്റെ ചോറാ. അല്ല,
സണ്ണിയേ, TPR കൂടുന്നുണ്ട് കേട്ടോ.
OPRന് വില കുറഞ്ഞൊന്ന് നോക്കിയാ.
എന്റെ രാജ്യത്ത് നോക്കി TPR കൂടുമ്പോൾ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് OPR വില കൂടുന്നത്. മദ്യത്തിന്റെ കാര്യമാണ് ഇവിടെ എടുത്തിരുന്നത്.
അല്ല, എനിക്ക് രണ്ടെണ്ണം അടിച്ചല്ലേ ഇടയ്ക്കിടയ്ക്ക് കൈ പറിക്കാറുണ്ട്.
അതെ, എന്റെ രണ്ട് കൃതാവ് ഒന്ന് സേവ് ചെയ്യണം.
കൃതാവെന്ന ഫോൺ നമ്പറാണോ ഞാൻ സേവ് ചെയ്ത് വെക്കാൻ?
സണ്ണി, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാന്ന്.
ആ ആണോ?
ആ,
അങ്ങനെ ആകുമ്പോ വയനാട് പേരക്ക അലർട്ടർ ആയിരിക്കും.
അതിനാ
ആ, അവിടെ മുഴുവൻ പേരമരാണല്ലോ. പിന്നെ ഊട്ടിക്ക് എന്നാ സബർജില്ലി അലർട്ട്, അങ്ങനെ പല പല അലർട്ടുണ്ട് നമുക്ക്.
അതല്ലെന്ന്, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദനൻ വന്നിട്ടുണ്ടെന്ന്.
ന്യൂനമർദ്ദനോ?
ആ,
കടലിലാകുമ്പോ ന്യൂനമർദ്ദനമല്ല, കാളിയാമർദ്ദനമായിരിക്കും.
പിന്നെ ഓ എന്റെ പൊന്നോ,
പറ്റേ
പറ്റേന്ന് പറഞ്ഞാ എങ്ങനെ?
പറ്റെന്ന് പറയുമ്പോ പറ്റേ, തീരെ പറ്റേ.
പറ്റേന്ന് പറഞ്ഞാ എങ്ങനെ? പറ്റേന്നോ? തീരെ പറ്റേന്ന് പറഞ്ഞാ എങ്ങനെ അടവി?
എന്റെ പെണ്ണും മുളക്ക് മുടിക്ക് കുത്തിപ്പിടിക്കാൻ പറ്റരുത്.
ഏതാണ്ട് ഇങ്ങനെ.
അയ്യോ, അത് മതി, അത് മതി.
അതുപോലെ അത് ഞാൻ ശരിയാക്കി തരാം.
എന്താട്ടാ?
എന്നതാണോ ഇത്?
എന്താടാന്നോ ഒരു സെക്കൻഡ്. എടേ, ഞാൻ ഉച്ച കഴിഞ്ഞ് ചോറിനാൻ വരുന്നില്ല, പണി ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ, വലിയൊരു പണി. അതെ സുഹൃത്തെ, രണ്ടുപേരോട് രണ്ടുപേര് കഴിഞ്ഞിട്ട് തുടങ്ങാം.
അയ്യോ ചേട്ടാ, ഞാൻ മുടി വെട്ടാൻ വന്നതല്ല, അതിനെന്റെ മുടി വളർന്നിട്ടില്ലല്ലോ.
പിന്നെ മുടി വളർന്നിട്ടില്ലെന്നോ?
ആ
ഈ കാട്ടിൽ ഞരളവള്ളി തൂങ്ങി കിടക്കണ പോലെ കിടക്കണ മുടി വളർന്നില്ലെന്നോ? എടാ നീയൊക്കെ വന്ന് ഇവിടെ വെട്ടിക്കുന്നേ, ആള് കൂടണം, എന്നാലേ എനിക്ക് വെട്ട് നടക്കുകയുള്ളൂ. അതാ ഞാൻ ചിന്തിക്കുന്നേ.
സണ്ണി, നക്സലൈറ്റ് കുമാരൻ വരുന്നുണ്ട് കേട്ടോ.
നക്സലൈറ്റ് കുമാരനല്ലെന്നത് നെക്ലേസ് കുമാരൻ എന്നാണ് ശരിക്കും പേര്.
പിന്നെ ആ
ജുവലറിന്ന് നെക്ലേസ് കട്ടുകൊണ്ട് പോയി. ആൾക്കാർക്ക് നെക്ലേസ് നെക്ലേസ് എന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് നക്സലൈറ്റ് നക്സലൈറ്റ് എന്നാക്കിയതാ.
ഏരിയ വിറപ്പിച്ച ആളാ വരുന്നുണ്ട്.
കുമാരന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചില്ല.
മേശപ്പുറത്ത് കണ്ടില്ല.
വെച്ചില്ലെന്നാ പറഞ്ഞ, നാക്ക് വായി തന്നെ കിടക്കുവാ.
എന്നായാലും കുമാരൻ ഒരു കാലത്ത് ഇവിടെ ഒരു തരംഗം തന്നെയായിരുന്നല്ലേ?
വേണ്ട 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 വേണ്ട, ഒരുപാടിട്ട് ഇളക്കണ്ട. നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാപ്പുറത്ത് പാടത്ത് വെച്ച് 4 ക്രിക്കറ്റ് കളിക്കണ പിള്ളേര് എന്നെ പട്ടിയെ പോലെ തള്ളിയിട്ട് നിലയം വിളിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി നിങ്ങളുടെ വീട്ടിൽ വന്നു തന്നില്ല നിങ്ങൾ.
എന്റെ കുമാര, ഞാൻ വിചാരിച്ചത് പിള്ളേർ അന്തരീക്ഷത്തിലിട്ട് സിക്സും ഫോറും ബോളടിക്കാന്നല്ലേ കരുതിയത്. നിന്നെ തല്ലുവെന്ന് കരുതിയില്ല കുമാര.
അവരെന്നെ ഇട്ട് സെഞ്ചുറി അടിച്ചായിരുന്നു. താൻ കണ്ടോ?
അല്ല, എന്തിനാ ഈ ബോളെടുത്ത് മടി വെച്ചതാ പിള്ളേരെ?
അതൊരു രസം. ആ എന്തായാലും അവരെ കാണണ്ട, ഞാൻ ചോദിക്കുന്നുണ്ടെന്ന്.
അത് ചോദിക്കാൻ പോകണ്ട, പിള്ളേരൊക്കെ വളർന്ന് വലുതായിട്ട്.
അതെ, എന്നാ വേണ്ട.
ആ
ഇന്നലെ വിയ്യൂര്, കണ്ണൂര്, പൂജപ്പുരയൊക്കെ ഒന്ന് പോയിരുന്നു.
ജയിലിലായിരുന്നോ?
ഏയ്, അവിടെ അമ്മയുടെ അനിയത്തിയുടെ മകളുടെ കല്യാണം, ഇവിടെ പൂജപ്പുര ഒരു അടിയന്തരം, പിന്നെ സഞ്ചയനം, അങ്ങനെ കുറച്ച് കർമ്മങ്ങളും ക്രിയകളൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ ആ ആ
അവിടെ എന്താ അവിടെ വെച്ചൊരു രസമുണ്ടായി.
രസോ?
എനിക്കൊരു ആലോചന.
എങ്ങോട്ട് പോണെന്നുള്ള ആലോചനയായിരിക്കും.
അതല്ല, ഒരു കല്യാണാലോചന.
നിനക്കോ?
യെസ്.
നിനക്ക് കല്യാണാലോചനയോ?
എന്റെ മീശ കണ്ടിട്ട് ഒരു പെണ്ണിന് എന്നോട് പ്രണയം. ഈ മീശ ഇതുപോലെ വേറെ ആർക്കും ഇല്ലല്ലോ, എനിക്ക് മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അവക്ക് എന്നോട് പ്രണയം. അവൾ എന്നോട് വന്ന് പറയാ, എടാ കള്ളാ മീശ മാധവാന്ന്.
അങ്ങനെയാണെങ്കിൽ ഈ ഏരിയയിലെ മോഷണം മുഴുവൻ ഇവന്റെ തലയിരിക്കും.
അങ്ങനെ വരുമോ?
പിന്നെ മീശമാധവൻ മോഷണത്തിന്റെ ആളല്ലേ?
ഇല്ല, അവൾ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് അറിഞ്ഞിട്ടുള്ളൂ. ഇനി ആരോട് ഈ കേസ് പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, പറയത്തില്ല.
ആരാധന കൊണ്ട് പറഞ്ഞതാണോ
ഓക്കെ അല്ലേ?
ഞങ്ങൾ ആരോടും പറയത്തില്ല.
അതെ, ഈ മുടി വെട്ടുന്നുണ്ടോ?
മുടി വെട്ടാടാ നീ കിടന്നിട്ട്.
ഇവിടെ ആൾക്കാർ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കണം, കാണാൻ മേലെ വെട്ടണോടാ ഞാൻ.
ആ അത് കറക്റ്റാ, കൊടുത്തത് നന്നായി കേട്ടാ. അല്ലെങ്കിൽ ഇവ ആരെങ്കിലും സംസാരിക്കാൻ നിർത്തി ഇടയ്ക്ക് കയറുന്ന സ്വഭാവമുണ്ട്. അയ്യോ, എന്നെ എന്തിനാ ചേട്ടാ ഇതിന് തല്ലിയത്?
ആവശ്യമില്ലാത്തടത്ത് കയറി സംസാരിക്കരുത്. നീ എന്നെ പോലെ വേണം മീശ വളർത്തിക്കും. ഈ മുടി വെട്ടി നാളെ പോലെ വൃത്തിയായിട്ട് നടന്നില്ലെങ്കിൽ വെട്ടി ഞാൻ. തന്നെ
ആ എന്നാ പോലും.
എന്റെ മീശ ഒന്ന് ഡ്രസ് ചെയ്യണം. മീശയുടെ 2 രോമുണ്ട് ഇവിടെ മേളിലെ മൂക്കിനകത്ത്, അതൊന്ന് വെട്ടി ഒന്ന് ഷൈൻ ചെയ്ത് ആലോചന.
ആ ആ ഒന്നിറങ്ങിടാ. ഇതിലെ ഇതിലെ വാ, ഇതിലെ ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ
അങ്ങോട്ട് ഇറങ്ങടാ.
കുമാരനെ?
വാ.
വാ അതിലെ പോയി.
മറ മറ
കയറി കയറി കയറി. അതൊക്കെ ശരിയാക്കി തരാട്ടോ, ധൈര്യമായിട്ടിരുന്നു.
ആലോചന. പെണ്ണിനെന്നോട് പ്രണയം മീശ കണ്ടിട്ടാ. അങ്ങനെ
തണ്ണിയേ, ഒരു ബൈക്ക് ഇങ്ങോട്ട് ദിശ തെറ്റി വരുന്നുണ്ടോ എന്നൊരു സംശയം.
ഓ, ദശ തെറ്റിയൊന്നും ഒരു ബൈക്കും ഇങ്ങോട്ട് വരത്തില്ലടാ. നമ്മ
ഇങ്ങോട്ട്
അതിന്റെ വരവ് കണ്ടിട്ട് ഇങ്ങോട്ടാന്നാ തോന്നുന്നേ.
ശരിയാട്ടാ, ഇങ്ങോട്ടാ വരുന്നത്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അയ്യോ അയ്യോ,
അമ്മേ,
നിന്നെ ഭൂമി പോലും കാർന്നു.
ഓ, എന്താ സംഭവിച്ചത്?
എന്നാ പറ്റിയ ദൈവമേ, 7 ലക്ഷം രൂപ മുടക്കി വെച്ച എന്റെ ബാർബർ ഷോപ്പ്.
7 ലക്ഷം രൂപയുടെ കട കിടക്കുന്നുണ്ടോ, പുട്ടുപൊടി കിടക്കുന്ന പോലെ.
കുമാരനെന്തേ?
അയ്യോ കുമാരൻ എന്തിയെ?
ദേ കിടന്ന് ഉറങ്ങണ്.
ആ, അതാ കിടക്കുന്നു.
രണ്ടുപേരും ഒന്ന് താങ്ങാൻ പറഞ്ഞേ. ഓ ശരി.
കുമാരൻ എഴുന്നേക്ക്.
പിടിച്ചോ.
ഓ ഇതിനെ ആംബുലൻസോ?
ഞാൻ ചിരിച്ചതാ.
ചിരിക്കില്ല, ചിരിച്ച പ്രശ്നമാവും പുള്ളി പെട്ട്.
എന്താണ് സംഭവിച്ചത്?
എന്നാന്നറിയത്തില്ല, ഈ ബൈക്ക് വന്നതിനകത്ത് കയറിയതാ കുമാര.
ആ ചവിട്ടിയൻ
ഇത് എവിടെ മീൻ മറക്കണം വേണം.
അത് കരിഞ്ഞ മീന്റെ പടം.
ആ, അത് പറഞ്ഞ ശരിയാന്നല്ലേ?
ആ ഇത് എവിടെ പോലും ഇത്? കുമാരാ കുമാരാ, ഇതെന്നെ ബെല്ലി ഡാൻസോ?
ബെല്ലി ഡാൻസാ? ഇവിടെ പന്നി ഞാൻ സൈലൻസറെ കയറി പിടിച്ചിട്ട് എന്റെ കൈ പൊള്ളിയെന്ന്. ഇത്തിരി പേസ്റ്റ് അടിച്ചു. അയ്യോ, ഇത് ആരുടെ വണ്ടി ഇവിടെ കൊണ്ടിട്ട്?
പേസ്റ്റൊക്കെ താഴെ കിടക്കുവാ.
ഇതിന്റെ ഉടമസ്ഥനില്ലേ?
എനിക്കറിയത്തില്ല.
ഇല്ല, വണ്ടിക്കൊന്നും പറ്റിയില്ല. വണ്ടി ചെറുതായിട്ടൊന്ന് സ്കിഡായി, അത്രേ ഉള്ളൂ. അതൊക്കെ ഡെയിലി സംഭവിക്കുന്നില്ലേ? ആ ഗ്ലാസ്സിൽ ചെറിയൊരു സ്ക്രാച്ച് പറ്റിയിട്ടുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ തൊഴുത്ത് കച്ചിൽ വിച്ചിലായിട്ടുണ്ട്. ഛെ, മോൾ എന്തിനാ ടെൻഷൻ അടിക്കണത്? ഞാനിപ്പോ വരും. Okay, I will come there within 2 minutes.
hello Hello, ഒന്ന് പൊക്കി.
Okay, 1 second ചേട്ടാ, മൊബൈൽ ഒന്ന് വെച്ചോട്ടെ. എന്താ ചേട്ടാ?
കൊടുക്കാൻ വേണ്ടിട്ട്.
പട്ടി 7 ലക്ഷം രൂപ മുടക്കി ഞാൻ ഉണ്ടാക്കി വെച്ച എന്റെ ബാർബർ ഷോപ്പാടാ നീ ഇപ്പൊ ഇടിച്ച് തകർത്ത് വെച്ചേക്കുന്നത്. എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം.
ആറ് നഷ്ടപരിഹാരോ? നിങ്ങളടുത്ത് ആര് പറഞ്ഞു വളവല കൊണ്ട് കട നടത്താൻ?
എടാ സഹോദരാ, ഇവിടെ വളവുണ്ടായിട്ട് 100 വർഷമായി, ഇന്നേ വരെ ഇവിടെ ഒരു വണ്ടി ഇടിച്ചിട്ടില്ല. നീ പിന്നെ വളവിനെ കുറ്റം പറയുന്നോ?
അതെ
വളവിനെ കുറ്റം പറ.
നിങ്ങൾക്കറിയാമോ ഈ ട്രാൻസ്പോർട്ട് ബസ്, ടൂറിസ്റ്റ് ബസ്സൊക്കെ ഓടുന്ന സ്ഥലം അറിയോ?
നിങ്ങൾ എന്താ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇത്ര സ്ഫുടതയോട് പറഞ്ഞ് മനസ്സിലായില്ലേ?
അതെ
ട്രാൻസ്പോർട്ട് ബസ്, ടോർസർ, ടിപ്പറൊക്കെ പോകുന്ന സ്ഥലമാണെന്നാ പുള്ളി പറഞ്ഞത്.
ഈ വളവുണ്ടായിട്ട് ഇത് നിന്റെ പുൽച്ചാടി പോലിക്കണ ഈ ബൈക്ക് കൊണ്ട്
അതെ
അനാവശ്യം പറയരുത്. അനാവശ്യം. 4 ലക്ഷം രൂപയുടെ വണ്ടിയാണ്. നിങ്ങളെ ഈ തൊഴുത്തല്ലേ അത്? പുറമ്പോക്കിലല്ലേ ഇവിടെ കൊണ്ട് തൊഴുത്ത് കെട്ടാണ്ടത്?
തൊഴുത്തോ?
പിന്നെ ഇവിടെ ആട്ടിന്റെ പൂടയൊക്കെ കിടക്കണത്.
ആട്ടിന്റെ കൂടെ അല്ല അത്.
പിന്നെ
90 വയസ്സുള്ള ഒരു പുള്ളിക്കാരൻ മുടി വെട്ടിട്ട് പോയതോ?
ആ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ അങ്ങനെ ഒന്നും നടക്കാൻ പറ്റത്തില്ല. ആ നിങ്ങളെന്താ
കേസ് കളിക്കേ, കേസ്.
അതെ, കേസെടുക്ക്.
ആ കേസ് കളിക്കാം, നമുക്ക് കേസ് കളിക്കാം.
കേസ് കളിക്കാന്നോ?
ഓ, നിങ്ങളല്ലേ പറഞ്ഞു.
കേസാണോ കളിക്കാൻ ചീട്ടാണോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം,
പോലീസിനെ വിളി, സ്ഥല
ആ
പോലീസിനെ വിളിക്കാം, സർക്കിളിനെ വിളിക്കാം.
സർക്കിളിനെ വിളി, സ്ഥല സർക്കിളിനെ വിളി.
അച്ഛനെ വിളി.
പള്ളിയിലച്ഛനൊന്നും വിളിക്കുന്ന പരിപാടിയില്ല.
അച്ഛനെ അല്ല, നിങ്ങളെ വിളിക്കുന്ന സർക്കിളല്ലേ എന്റെ അച്ഛനാണ്.
ആ
നിങ്ങൾ വിളി. ഏ വിളി, നമ്പർ അറിഞ്ഞൂടെ?
സർക്കിള് സർക്കിള്
9 എന്റെ അച്ഛനാണ്.
സോറി സാറാ,
ഓ എന്റെ അച്ഛൻ നമ്പർ 9388212378. അച്ഛനെ വിളി, അച്ഛൻ വരട്ട്.
നീ അന്ന് സുമാർ സാറിന്റെ മോനാണോ?
പിന്നെ
എടാ കുഞ്ഞെ, നീ അറിയ, നീ അങ്ങ് വളർന്നു പോയല്ലോടാ. ബാംഗ്ലൂർ പഠിക്കാനൊക്കെ പോയിട്ട് എപ്പോ വന്നു?
അതൊക്കെ നേരത്തെ വന്ന് സോപ്പിടാനൊന്നും നോക്കണ്ട.
സുകുമാർ സാറിന്റെ മോനായിരുന്നോ?
നല്ലവൻ. അച്ഛനെ വിളി കാര്യങ്ങള്.
എന്റെ അച്ഛനാണ് ആദ്യമായിട്ട് എന്നെ കൂപ്പിട്ട് ഇടിച്ചത്.
അച്ഛന്റെ കൈപ്പുണ്യം അങ്ങനെയാണ്.
ഫസ്റ്റ് കേസിന്. നല്ല മനുഷ്യനാ, നല്ല നല്ല ബർക്കത്തുള്ള മനുഷ്യനാ.
അച്ഛൻ കൊടുത്ത അച്ഛന്റെ പുതിയൊരു ഐറ്റം ഉണ്ട്, ഇങ്ങനെ കുനിച്ചിരുത്തിയിട്ട് മുട്ടുകാൽ അടിവയറ്റിൽ കയറ്റുന്ന പരിപാടി. അച്ഛനെ വിളിയെന്ന് മുടിഞ്ഞ വേദനയാണ് പോയി.
എന്നു ആ
മുടിഞ്ഞ വേദനയാണ് മുട്ടുകാല് കയറ്റുമ്പോൾ. അതും പോരാ, കേസ് പറഞ്ഞാലും നിങ്ങളായിട്ട് ഡബിൾ പൈസ എനിക്ക് തിരിച്ചു തരേണ്ടി വരും.
അതെന്തിന്
പിന്നെ അനധികൃതം എന്റെ പുറമ്പോക്കിൽ കൊണ്ട് എന്റെ ഈ കട നടത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവൂലേ?
പുറമ്പോക്കോ?
പിന്നെ
ആ അത് ശരിയാ, മോൻ പറഞ്ഞത് ശരിയാ. നീ പുറമ്പോക്കിലെ കട നടത്തുന്നത്.
തന്നെ കേസ് തിരി, നീ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. പുറമ്പോക്കിൽ അനധികൃതമായിട്ടിരുന്ന കടയായത്.
കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ, കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. അത് പോട്ടെ,
ആ എടാ, ഇത് പുറമ്പോക്കിൽ അനധികൃതമായിട്ടിരുന്ന കടയാന്നോ?
നിങ്ങൾ എന്ത് വർത്താനാ ഈ പറയണ?
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എവരെ വാക്ക് കേട്ടോണ്ട് കാര്യം ഞാൻ കാര്യം പറയുന്ന കേട്ട്, ഒരു കുറ്റം ചെയ്യുന്നതിനേക്കാൾ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ കുറ്റം.
നീ തോന്നുന്നത് കഴിഞ്ഞിട്ടേ പോറ. അതാണ്.
നിങ്ങളാണ് പ്രേരിപ്പിച്ചത്.
ഞാൻ എന്താ പ്രേരിപ്പിച്ചേ?
പിന്നെ വൈകുന്നേരം ഈ സല്ലീനെ കണ്ട ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചെറുപ്പക്കാരനല്ലേ, അത് ഒരിടത്ത് വെച്ചതാണ് മറ്റടുത്തിരിക്കുന്നത്, അവിടെ വെച്ചതാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഇതെല്ലാം കണ്ടോന്ന് എന്റെ തലങ്ങ് പെരുത്തുപോയെന്നേ,
അതെ
ആ അപ്പൊ ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കൺട്രോൾ വിട്ടുപോയി.
ഇവന്റെ റിലേ പോയി വന്ന് ഇടിച്ചതാണ് കുറ്റം
അതെ അതെ.
പിന്നെ
മുഴുവൻ. എന്റെ സണ്ണി നിന്റെ കയ്യിലാണ് കുറ്റം.
അതെ സുമാര, നീ ഒരു കാര്യം കഴിയുമ്പോ മരിച്ചവരാണ്, നമ്മളൊന്ന് സ്വന്തം നാട്ടുകാരാണ്.
വരുത്തിനാണ് ന്യായം അവന്റെ ഭാഗത്തല്ലേ?
അച്ഛനെ അറിയാല്ല
കുമാര, കുമാര, എന്തെങ്കിലും ഒരു ഫോൺ വഴി പറയടാ.
വാള് കണ്ടില്ല, വാളേ അത് നോക്കുവാ.
കിടക്കാടാ.
ബാൾ ഇവിടെ എവിടെയും
വന്നാ നോക്ക്.
വാളെന്തിനാണോ പോയി?
ഒരു കാര്യം പറഞ്ഞേക്കാം, നീ വരുത്തനാണ്, നീ വരുത്തൻ.
ആ
ഞങ്ങളുടെ നാട്ടുകാരാണ് ഇവൻ. ഇവന്റെ നഷ്ടപരിഹാരം 7 ലക്ഷം കൊടുത്തിട്ട് കുമാരന്റെ സ്വഭാവം ഇറങ്ങും.
പിന്നെ പിന്നെ പിന്നെ
നിസ്സാരക്കാരനല്ലോ കുമാരൻ, മനസ്സിലാവും നിനക്ക്?
കുമാരൻ ആരാന്നറിയാവോ?
ആര്
നാടൻ അടിയാ.
എടുത്തിട്ട് മരിച്ച് പൊളിച്ചിട്ട് അടിക്കും ഞാൻ.
എന്തൊരു പാറ്റാണോ?
മാറ്റല്ലെന്ന് നാടൻ ഇടി.
അതെ,
വാടാ.
2 വയസ്സ് തൊട്ട് കരാട്ടെ, കുംഫു, ജൂഡോ ഇതെല്ലാത്തിന്റെ ബെൽറ്റ് വീട്ടിയിരിപ്പുണ്ട്.
അച്ഛനെ ഓർക്കണം നീ. അച്ഛൻ കുറെ തകർത്താണ്, ഇനി നീ തകർക്കരുത്.
ഇതെന്നാ ഭരതനാട്യോ?
ഇതൊക്കെ നമ്മളെ സ്വഭാവം. പിന്നെ ചുമ്മാ അല്ല, എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ
ഇതൊന്നും കാണിച്ച് കുമാരനെ വരട്ടാൻ നിർത്തണ്ട. സണ്ണിയുടെ 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം തന്നില്ലെങ്കിൽ മോനെ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും.
പിന്നെ
ഇല്ലെങ്കിൽ കുമാരന്റെ പാതി മീശ പഠിച്ചു കളയും.
അപ്പൊ കളി തുടങ്ങുന്നതിന് നിങ്ങൾ തോറ്റാ, കളി തുടങ്ങുന്നതിന് നിങ്ങൾ തോറ്റാന്ന്.
എങ്ങനെ
പാതി മീശയല്ലല്ലോ
പാതി?
നിങ്ങൾക്ക്, പാതി മീശയല്ല പോയി.
എടാ സണ്ണി ഇങ്ങ് വന്നെടാ.
അല്ല പിന്നെ നമ്മളടുത്ത് പാതി വീഴ്ചയൊന്നും ഇല്ലാതെ വെല്ലുവിളിക്കാൻ വന്നേ.
ഇവനെ അന്ധനാണെന്ന് തോന്നുന്നു, അതല്ലേ കൊണ്ട് വണ്ടി ഇടിച്ച് അവനിപ്പോ കണ്ണും കാണാൻ പാടില്ല.
അതെന്താ
എന്റെ മീശയില്ലെന്ന് പകുതി. മോനെ, ഈ മീശ കണ്ടിട്ട് കണ്ണൂരിൽ നിന്നൊരു വിവാഹാലോചന എനിക്ക് വന്നതാ, അറിയാമോ നിനക്ക്?
ഈ വയസ്സാകാലത്ത് പെണ്ണിട്ട് എന്തിനാ നമ്മുടെ നാമം ജപിക്കാനാ? കണ്ണാടി എടുത്ത് നോക്കുക, നിങ്ങൾക്ക് മീശയില്ല. അവര് ചുമ്മാ പറയണത്.
ഉണ്ടെന്ന്
അല്ല പിന്നെ
മീശയില്ലേ?
ഇല്ലെന്ന്.
കണ്ണാടി കട്ട
മീശ മീശ
കണ്ണ ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് നോക്കി.
ഞാൻ നമുക്ക് ഇച്ചിരി മുടിയെടുത്ത് വിട.
ആരാ നീ? എടാ അന്തസ്സായിട്ട് നടക്കടാ, പകുതി മീശയില്ലാത്തവനെ. ഇത് ഞാനല്ലേടാ?
അതൊന്ന്
എന്റെ പകുതി മീശ എന്തേ? പിടിച്ചോ. നിന്നെ ഇവിടെ വാ.
ഇല്ല ഞാൻ പറഞ്ഞ കേട്ട് ഞാൻ ഇങ്ങനെ വെട്ടാനായിട്ട് കൊടുത്തപ്പോ ഇവൻ ബൈക്ക് കൊണ്ട് ഇടിപ്പിച്ചില്ലേ, അപ്പൊ തെറ്റി അങ്ങനെ കയറി പോയതാണത്.
എന്റെ പകുതി മീശ എന്തേ? എടാ നീ ബൈക്ക് കൊണ്ട് ഇടിപ്പിച്ചിട്ടല്ലേ എന്റെ പകുതി മീശ പോയത്? എന്റെ ഒരു ആലോചന.
ഞാൻ മരക്കിഴങ്ങ് നിങ്ങൾക്കറിയാം, ഞാൻ ബൈക്കിൽ ഷേവ് സെറ്റ് ഫിറ്റ് ചെയ്തോണ്ട് വന്നാ. അയാൾക്കല്ലേ ബാർബർ, അയാളല്ലേ ഷേവ് ചെയ്യണത്.
നീയല്ലടാ, നീയല്ലേ എന്റെ ഇത് ഇവിടെ അടിച്ചു കളഞ്ഞത്?
അല്ല ഞാൻ പഠിച്ച അവൻ കൊണ്ട് ഇടിപ്പിച്ചപ്പോഴ പറ്റിപ്പോയതല്ലേ.
എടാ അപ്പൊ നീയല്ലേ എന്റെ?
ഞാനായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിയല്ലേ, അച്ഛനറിയാലോ.
എടാ സണ്ണി, ആ കരാട്ടെ.
അച്ഛൻ കറാട്ടെ, അച്ഛൻ കൂമിനടി.
എടാ സണ്ണി, നീ എന്റെ മീശ കളഞ്ഞ സ്ഥിതിക്ക് നിന്നെ ഞാനൊന്ന് വെട്ടൂടാ.
വെട്ടല്ലേ.
വെട്ടിക്കോ. സണ്ണിക്ക് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നു ആളും കൂടണം വെട്ടി നടക്കണമെന്ന്. ഇപ്പൊ ന്യായമായിട്ട് ആള് കൂടിയിട്ടുണ്ട്. ഇനി വെട്ടി നടക്കട്ടെ.
അയ്യോ.
Jokers.